Karnataka ഹാസനിൽ മകളെ കൊലപ്പെടുത്തിയ അമ്മ. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിരുന്ന യുവതി കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു. യുവതി പോലീസ് കസ്റ്റഡിയിലാണ്. കെ ബി ശ്രീധരൻ തുടരുന്നുണ്ട്. ശ്രീധരൻ, എന്തുതന്നെ മാനസിക സംഘർഷമായാലും കൊലപാതകം, അതും ഒരു കുഞ്ഞിനെ, അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു വിവരങ്ങൾ പുറത്തുവിടുന്നത്?
ഹാസനിലെ ജിന്നേനഹള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ നടുക്കുന്ന സംഭവം നടക്കുന്നത്. കേവലം 6 വയസ്സ് മാത്രമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയാണ് അമ്മ ചെയ്തത്. അമ്മയുടെ പേര് ശ്വേത എന്നാണ്. ഇവർ കഴിഞ്ഞ കുറേ കാലമായി ഭർത്താവുമായി പിരിഞ്ഞ് ജീവിക്കുകയാണ്. ഇവരെ കുടുംബത്ത് ഏതാണ്ട് 7 സഹോദരി സഹോദരന്മാരുണ്ട്. ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഒരു കൃഷിഭൂമിയുണ്ട്. അവിടെ കൃഷിയൊക്കെ നോക്കി ഇവർ ജീവിക്കുകയായിരുന്നു. അതിനിടയിൽ ചില ആളുകൾ ഇടപെട്ട് ഈ ഭർത്താവുമായിട്ടുള്ള ബന്ധം വീണ്ടും തുടരാൻ വേണ്ടി ശ്രമിച്ചു. അതിനെ തുടർന്ന് ഇവർ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി. കഴിഞ്ഞ ദിവസമാണ് അവിടെ നിന്ന് തിരിച്ചെത്തിയത്. ഈ തിരിച്ചെത്തിയതിന് പിന്നാലെ ഈ കുട്ടിയെ ഈ സ്വൈരജീവിതം വേണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഈ കുട്ടിയെ ഈ യുവതി കൊലപ്പെടുത്തുന്നത്. ഇതിനുശേഷം ഇവർ സ്വയം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. ഇവരുടെ ശബ്ദം കേട്ട് ആളുകൾ ഓടിക്കൂടിയ ഇവരെ ആത്മഹത്യയിൽ നിന്ന് അല്ലെങ്കിൽ ജീവനൊടുക്കാനുള്ള ശ്രമത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. ഏതായാലും ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ മാനസിക നില ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. മാനസിക വിഭ്രാന്തി ഇവർ പ്രകടിപ്പിച്ചിരുന്നതായിട്ടാണ് സമീപവാസികളൊക്കെ നൽകുന്ന വിവരം. ഏതായാലും സംഭവത്തിൽ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.